നമസ്കാരം. വീടുകൾക്കുള്ളിൽ ചിലപ്പോൾ വളരെ ചെറിയ കാര്യങ്ങൾ മതി വലിയ ഒച്ചപ്പാടും ബഹളവുമൊക്കെ ഉണ്ടാവാൻ, അല്ലേ?
ശരിയാണ്.
പ്രത്യേകിച്ച് ഈ അടുക്കള ഭാഗത്തൊക്കെ ഒരു ചായയുണ്ടാക്കുന്നതിലോ അതല്ലെങ്കിൽ കഴിച്ച പാത്രം കഴുകുന്ന കാര്യത്തിലൊക്കെ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം മതി.
ഉം.
അത് ചിലപ്പോൾ ആളുകളുടെ ആ ഒരു ഉള്ളിലിരിപ്പ് അത് പുറത്തു കൊണ്ടുവരും.
അതെ അതെ.
അവരുടെ ഈഗോ എങ്ങനെയാണ്, കാര്യങ്ങളെ എങ്ങനെ കാണുന്നു, ഉത്തരവാദിത്തം, ഇതൊക്കെ ചിലപ്പോൾ അങ്ങനത്തെ നിസാര സന്ദർഭങ്ങളിൽ തെളിഞ്ഞുവരും.
ശരിയാണ്.
അപ്പോ ബിഗ് ബോസ് വീടിനുള്ളിലെ ഒരു അടുക്കള തർക്കം, അതാണ് നമ്മളിന്ന് കുറച്ചുകൂടി ആഴത്തിൽ നോക്കുന്നത്.
ഓക്കെ.
കഴുകാതെ വെച്ച കുറച്ചു പാത്രങ്ങൾ, പിന്നെ പാഴാക്കിക്കളഞ്ഞ കുറെ ഭക്ഷണം, ഇതൊക്കെ ഒരു സാധാരണ വഴക്കെന്നതിനപ്പുറം എങ്ങനെയാണ് ഈ വ്യക്തിപരമായ ഈഗോ, തന്ത്രങ്ങൾ, ചിലപ്പോ ചിലരുടെ ഒരു യഥാർത്ഥ മുഖം, അതൊക്കെ വെളിപ്പെടുത്തുന്നതിലേക്ക് നയിച്ചത്, അതാണ് വിഷയം.
ഉം, രസകരമാണല്ലോ.
ഈ കിച്ചൺ ടീമെന്ന് സ്വയം വിളിച്ചവർ, അവരുടെ ഭാഗത്തുണ്ടായ ചില വീഴ്ചകൾ, ഈഗോ, ഇതൊക്കെ അനുമോൾ എങ്ങനെയാണ് നാല് പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലൂടെ പുറത്തുകൊണ്ടുവന്നത് എന്നാണ് ലേഖനം പറയുന്നത്.
ശരി.
നമുക്കതൊന്ന് വിശദമായി പരിശോധിക്കാം. ഈ സംഭവങ്ങൾ ഒരു റിയാലിറ്റി ഷോയുടെ പശ്ചാത്തലത്തിലാണെങ്കിൽ പോലും ഈ വ്യക്തികളുടെ സ്വഭാവത്തെക്കുറിച്ച് എന്തൊക്കെയാണ് നമുക്ക് പറഞ്ഞു തരുന്നതെന്നും നോക്കാം.
തീർച്ചയായും.
ശരി, അപ്പൊ കാര്യത്തിലേക്ക് കടക്കാം. ഒരു പാത്രം നിറയെ ചോറ് അത് കളയാനായി വെച്ചിരിക്കുന്നത് അനുമോൾ കണ്ടുപിടിക്കുന്നതാണ്.
ആ, അതൊരു പ്രധാനപ്പെട്ട നിമിഷമായിരുന്നു.
ഒരുപക്ഷെ അവതിനാണ് പിന്നീട് കാണുന്ന പല തർക്കങ്ങൾക്കും ഒരു തുടക്കം, അല്ലേ?
അതെ.
കിച്ചൺ ടീം ആദ്യം വെസൽ ടീമിനെതിരെ, അതായത് പാത്രം കഴുകുന്ന അനുമോളുടെ ടീമിനെതിരെ ഒരു പരാതി പറയുന്നുണ്ട്, അവർ സമയത്തിന് പാത്രം കഴുകുന്നില്ല എന്ന്.
ഉം.
അപ്പോഴാണ് ലാലേട്ടൻ അനുമോളോട് കിച്ചണിൽ പോയി എന്താ അവസ്ഥ എന്ന് നോക്കാൻ പറയുന്നത്. അനുമോൾ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? കളയാനായിട്ട് ഒരു പാത്രത്തിൽ കൂട്ടിയിട്ടിരിക്കുന്ന ചോറ്.
വലിയൊരളവ് ചോറ്.
അതെ, അനുമോൾ വെറുതെ വന്ന് വിവരം പറയുകയല്ല ചെയ്തത്. ആ ചോറ് നിറച്ച പാത്രവും കൊണ്ടാണ് ലാലേട്ടന്റെ മുന്നിലേക്ക് വരുന്നത്.
അതെ, ആ വരവ് വളരെ നാടകീയമായിരുന്നു.
വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു നാടകീയമായ നീക്കമായിരുന്നു അത് എന്നാണ്.
ഉം.
എന്തുകൊണ്ടാണ് ആ ഒരു സീൻ അത്രത്തോളം ഇമ്പോർട്ടന്റ് ആവുന്നത്? ലേഖനം പറയുന്നത് അത് അക്ബറിനും ആര്യനും കിട്ടിയൊരു ഒരു ഷോക്കായിരുന്നു, ഒരു പ്രഹരമായിരുന്നു എന്നാണ്.
ശരിയാണ്.
സപ്പോർട്ട് അനുമോൾക്ക് ആ നിമിഷം കിട്ടി. എന്താണ് ആ രംഗത്തെ അത്രയ്ക്ക് നിർണായകമാക്കിയത്?
തീർച്ചയായും ആ രംഗത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ലേഖനം പറയുന്നത് പോലെ അത് വെറുതെ കുറച്ച് ഭക്ഷണം പാഴാക്കിയതിന്റെ കണക്കല്ല.
അല്ല.
അതിനപ്പുറം എന്താ പറയുക, ഒരു ധാർമ്മികമായ വീഴ്ചയായിട്ടത് മാറി.
ശരി.
പ്രത്യേകിച്ച് നമ്മൾ ഓർക്കണം, ഇതേ വീട്ടിൽ ഈ സീസണിന്റെ തുടക്കത്തിൽ ഈ മത്സരാർത്ഥികൾക്ക് ആവശ്യത്തിന് ഭക്ഷണം പോലുമില്ലായിരുന്നു.
അതെ, കഞ്ഞിയും പയറും മാത്രം കഴിച്ച ദിവസങ്ങളുണ്ടായിരുന്നു.
അതെ, കഞ്ഞിയും പയറും മാത്രം കഴിച്ച് ബുദ്ധിമുട്ടിയ അതേ വീട്ടിലാണ് ഒരു പാത്രം നിറയെ ചോറ് ഒരാൾക്ക് കഴിക്കാവുന്നതിലും കൂടുതൽ ഒരു ശ്രദ്ധയിലുമില്ലാതെ കളയാൻ വെക്കുന്നത്.
ആ ഒരു കോൺട്രാസ്റ്റ്, ആ വൈരുദ്ധ്യം ആ സംഭവത്തിന്റെ ഗൗരവം കൂട്ടി.
ഉം.
അനുമോൾ അന്ന് ലാലേട്ടനോട് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. ലേഖനം അത് ഉദ്ധരിക്കുന്നുണ്ട്. ലാലേട്ടാ, കണ്ടില്ലേ, ഭക്ഷണത്തിന്റെ വില ഇവർക്കറിയില്ല. റേഷൻ ഒരുപാട് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ് കണ്ടില്ലേ ലാലേട്ടാ വേസ്റ്റാക്കി കളയുന്നത്.
ആ വാക്കുകൾക്ക് നല്ല ശക്തിയുണ്ടായിരുന്നു.
തീർച്ചയായും പ്രേക്ഷകർക്കിടയിൽ വലിയൊരു ഇമ്പാക്റ്റ് ഇതുണ്ടാക്കി. ഇവിടെ രസകരമായ കാര്യം, ഈ ഒരൊറ്റ ദൃശ്യം, ആ ചോറ് പാഴാക്കിയതിന്റെ ചിത്രം, അത് മാത്രം മതിയായിരുന്നു കിച്ചൺ ടീം ഉന്നയിച്ച മറ്റു പരാതികളില്ലേ?
ആ പാത്രം കഴുകുന്നില്ല എന്നുള്ള പരാതി.
അതെ, ആ പരാതിയുടെയൊക്കെ ഒരു വിശ്വാസ്യത അതങ്ങ് ചോദ്യം ചെയ്യപ്പെട്ടു.
ശരിയാണ്.
അവരുടെ പ്രധാന പരാതിയായ പാത്രം കഴുകുന്നില്ല എന്നതിന്റെ മുനയൊടിക്കാൻ ആ ഒരൊറ്റ കാഴ്ച ധാരാളമായിരുന്നു. കാരണം ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യത്തിൽ, ഭക്ഷണത്തോട് കാണിക്കേണ്ട ഒരു ബഹുമാനത്തിൽ അവർ പരാജയപ്പെട്ടു എന്ന് പ്രേക്ഷകർക്ക് തോന്നി.
അത് അവരുടെ മറ്റു വാദങ്ങളെ ദുർബലപ്പെടുത്തിക്കളഞ്ഞു.
അതെ, തീർച്ചയായും.
ശരിയാണ്. ഭക്ഷണത്തോടുള്ള ആ ഒരു അനാദരവ് കണ്ടപ്പോൾ പിന്നെ മറ്റു കാര്യങ്ങളിൽ അവരെത്രത്തോളം ശരിയാണ് എന്നൊരു ചോദ്യം സ്വാഭാവികമായും വരും.
വരും.
ഇനി രണ്ടാമത്തെ പോയിന്റിലേക്ക് വരാം. കഴുകാത്ത പാത്രങ്ങളെ ചൊല്ലിയുള്ള തർക്കം. ഇവിടെയാണ് ലേഖനം ഇരട്ടത്താപ്പ് എന്നു പറയുന്ന ഒരു കാര്യം വരുന്നത്.
ആ.
വീട് രണ്ടായി പിരിഞ്ഞതിനു ശേഷമുള്ള സംഭവങ്ങളാണ് ഇതിനു പിന്നിൽ. അക്ബർ, ആര്യൻ, നെവിൻ ഈ കിച്ചൺ ടീം പാത്രം കഴുകുന്ന വിഷയത്തിൽ എടുത്തൊരു നിലപാട്, അത് അവരുടെ തന്ത്രങ്ങളുടെ ഒരു പൊള്ളത്തരം കാണിച്ചു എന്നാണ് ലേഖനം പറയുന്നത്. അതെങ്ങനെയാണ്?
ഉം.
ആ സമയത്ത് രണ്ട് ഗ്രൂപ്പുകളുടെയും ഒരു പ്രവർത്തനം നോക്കിയാൽ ആ വ്യത്യാസം കാണാം. ഒരു ഭാഗത്ത് അനുമോൾ, ആദില, നൂറ അവരുടെ ഗ്രൂപ്പ്.
ശരി.
അവർ അവർക്ക് വേണ്ട കഞ്ഞി സ്വയം ഉണ്ടാക്കുന്നു, ഉപയോഗിച്ച പാത്രങ്ങൾ അപ്പോപ്പോൾ തന്നെ കഴുകിവെക്കുന്നു.
അതെ.
പോരാത്തതിന് മറ്റേ ഗ്രൂപ്പിലുള്ളവർക്ക് ആര്യയ്ക്ക് പോലും ഭക്ഷണം വേണോ എന്ന് ചോദിച്ചു കൊടുക്കാൻ തയ്യാറാവുന്നു.
ഒരു നല്ല സമീപനമായിരുന്നു അത്.
എന്നാൽ മറുഭാഗത്ത് കിച്ചൺ ടീം അക്ബറും സംഘവും അവരെന്തു ചെയ്തു? അവർ അവരുടെ ഗ്രൂപ്പിന് വേണ്ട ഫുഡ് ഉണ്ടാക്കി. പക്ഷേ പാചകം ചെയ്യാനും കഴിക്കാനും ഉപയോഗിച്ച പാത്രങ്ങൾ അതെ, അത് കഴുകിയില്ല.
അതവിടെ വെച്ചു.
അത് മറ്റേ ഗ്രൂപ്പ്, വെസൽ ടീം എന്നവർ പറയുന്ന അനുമോളുടെ ഗ്രൂപ്പ് വന്ന് കഴുകണം എന്ന നിലപാടിൽ മാറ്റിവെച്ചു. എന്താണിതിലെ പ്രധാന പ്രശ്നമായി ലേഖനം കാണുന്നത്?
ഇതിനെ ഒരു വലിയ ചിത്രത്തിലേക്ക് വെച്ച് നോക്കുമ്പോഴാണ് ലേഖനം പറയുന്ന ആ ഇരട്ടത്താപ്പ് ശരിക്കും വ്യക്തമാവുന്നത്. ഇത് എന്താ പറയുക, തികച്ചും യുക്തിയില്ലാത്തതും ഒരു തരം അനീതി നിറഞ്ഞതുമായ ഒരു പ്രവൃത്തിയാണ്.
അതെ.
കാരണം ആലോചിച്ച് നോക്കൂ, ആ സമയത്ത് വീട് ഒഫീഷ്യലി രണ്ടായി പിരിഞ്ഞിരിക്കുകയാണ്. രണ്ട് ടീമുകളാണ്.
ശരിയാണ്, മത്സരമാണ് നടക്കുന്നത്.
അതെ, അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ടീം പാചകം ചെയ്ത പാത്രങ്ങൾ, അവർ കഴിച്ച പാത്രങ്ങൾ, മറ്റേ ടീമിലുള്ളവർ, ശത്രുപക്ഷത്തുള്ളവർ എന്ന് വേണമെങ്കിൽ പറയാം, അവർ വന്ന് കഴുകണം എന്ന് വാശി പിടിക്കുന്നതിൽ എന്ത് ന്യായമാണുള്ളത്?
ഒരു ന്യായീകരണവുമില്ല.
ഒരു ന്യായീകരണവുമില്ല. ലേഖനം പറയുന്നത് ഇത് വെറുതെ ജോലിഭാരം മറ്റുള്ളവരുടെ തലയിൽ വെക്കാനുള്ള ശ്രമം മാത്രമല്ല, അതിനപ്പുറം തങ്ങളോടൊരു മിനിമം ഹ്യൂമാനിറ്റി കാണിച്ചവരോട്, തങ്ങൾക്ക് ഭക്ഷണം ഓഫർ ചെയ്തവരോട് കാണിക്കുന്ന കടുത്ത അനീതി കൂടിയാണിത്.
ഉം.
ശരിയാണ്.
അനുമോളുടെ ഗ്രൂപ്പ് ഭക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അത് വേണ്ടെന്ന് വെച്ചവരാണ് കിച്ചൺ ടീമിലെ ചിലർ.
അതെ.
എന്നിട്ട് തങ്ങൾ ഉപയോഗിച്ച പാത്രങ്ങൾ അവർ കഴുകണമെന്ന് പറയുന്നത് അതെന്ത് ധാർഷ്ട്യമാണ്! അതുകൊണ്ട് തന്നെ വെസൽ ടീം പാത്രം കഴുകണമെന്ന അവരുടെ അവകാശവാദം ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ തികച്ചും പൊള്ളായവുമായി മാറുന്നു.
അതവരുടെ നീതിബോധത്തെക്കുറിച്ചൊരു ചോദ്യമുയർത്തുന്നുണ്ട്.
തീർച്ചയായും, സഹകരണ മനോഭാവത്തെക്കുറിച്ചും.
അതെ, ആ സാഹചര്യം വെച്ചു നോക്കുമ്പോൾ ആ നിലപാട് വളരെ വിചിത്രം തന്നെ. ഇനി അനുമോൾ ഉന്നയിച്ച ലേഖനം എടുത്തു പറയുന്ന മൂന്നാമത്തെ ഒരു ആരോപണമുണ്ട്.
എന്താണത്?
ഈ പാത്രങ്ങൾ കഴുകാതെ വെച്ചത് വെറും അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ ജോലി കൂടുതലായതുകൊണ്ടോ അല്ല, മറിച്ച് വെസൽ ടീമിന് മനഃപൂർവ്വം ഒരു പണി കൊടുക്കാൻ വേണ്ടി ചെയ്ത തന്ത്രമായിരുന്നു അത്.
ആ, അങ്ങനെ ഒരു ആരോപണമുണ്ടായിരുന്നോ?
അതെ, കിച്ചൺ ടീം പാത്രങ്ങളിൽ വെള്ളമൊഴിക്കാതെ ഉണങ്ങാൻ വെക്കുകയായിരുന്നു എന്നാണ് അനുമോൾ പറഞ്ഞത്. എന്തുകൊണ്ടാണിത് വെറുമൊരു വീഴ്ച എന്നതിനേക്കാൾ ഒരു പണി കൊടുക്കൽ തന്ത്രമായി മാറുന്നത്?
ലേഖനം അത് വ്യക്തമാക്കുന്നുണ്ട്. ഈ കറിയൊക്കെ വെച്ച പാത്രങ്ങൾ അല്ലെങ്കിൽ ചോറ് വെച്ച പാത്രം, കുക്കർ, ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് ഉടനെ കുറച്ച് വെള്ളം ഒഴിച്ചു വെച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുക?
ഉണങ്ങിപ്പിടിക്കും.
അതെ, അതിലെ ആ ഭക്ഷണത്തിന്റെ അംശമൊക്കെ ഉണങ്ങി കട്ട പിടിക്കും. പിന്നെ അത് കഴുകി വൃത്തിയാക്കാൻ സാധാരണ എടുക്കുന്നതിന്റെ ഇരട്ടി പണി വരും.
സമയം കൂടുതലെടുക്കും.
അതെ. ലേഖനത്തിലൊരു വാചകം തന്നെയുണ്ട്, വെസൽ ടീം വരുമ്പോൾ പത്താളിന്റെ പണിയെടുക്കേണ്ടി വരും. കാരണം കട്ടയായിട്ടിരിക്കും, നല്ല കട്ടി പിടിച്ചിരിക്കും. അപ്പോ ഇങ്ങനെ വെള്ളമൊഴിക്കാതെ പാത്രങ്ങൾ വെക്കുന്നത് അത് പിന്നീട് കഴുകേണ്ടി വരുന്നവരുടെ ജോലി മനഃപൂർവ്വം കൂട്ടാനുള്ളൊരു ശ്രമമായിട്ട് കാണാം.
അതൊരു മറവിയായി കാണാൻ പറ്റില്ല, അല്ലേ?
അതെ.
പ്രത്യേകിച്ച് തുടർച്ചയായി ചെയ്യുമ്പോൾ.
അതെ, തുടർച്ചയായി ആവർത്തിക്കുമ്പോൾ അതൊരു മനഃപൂർവ്വമുള്ള പ്രവൃത്തിയായി വ്യാഖ്യാനിക്കാം.
ഈ ആരോപണത്തിന് എന്തെങ്കിലും ഒരു ഒരു ബലം കിട്ടിയോ ആ സമയത്ത്? എന്തെങ്കിലും തെളിവ്?
ഉണ്ടായിരുന്നു. ലേഖനം ഓർമ്മിപ്പിക്കുന്നുണ്ട്, ലാലേട്ടൻ തന്നെ ആ എപ്പിസോഡിൽ ഈ വിഷയം വന്നപ്പോൾ പാത്രങ്ങൾ വെള്ളമൊഴിക്കാതെ വെച്ചിരിക്കുന്നത് താൻ ശ്രദ്ധിച്ചിരുന്നുവെന്ന് പറയുന്നുണ്ട്.
ആ, ശരിയാണ്.
അത് അനുമോളുടെ ആ വാദത്തിന് കിട്ടിയൊരു വലിയ സപ്പോർട്ടായിരുന്നു. അതൊരു വെറും ആരോപണമല്ല, നടന്ന കാര്യമാണ് എന്നൊരു സൂചന അവിടെ കിട്ടി.
ആ, അപ്പൊ ഇത് മനഃപൂർവ്വമുള്ളൊരു നീക്കമായിരുന്നു എന്ന് കരുതാൻ കൂടുതൽ കാരണം തരുന്നുണ്ട് ആ സംഭവം. ലേഖനം ഈ തന്ത്രത്തെ എങ്ങനെയാണ് കാണുന്നത്?
ലേഖനം ഇതിനെ കാണുന്നത് മറ്റേ ഗ്രൂപ്പിനെ, എതിർ ഗ്രൂപ്പിനെ ഒന്ന് തളർത്താനും ബുദ്ധിമുട്ടിക്കാനും വേണ്ടി അന്നത്തെ ക്യാപ്റ്റന്മാരായ അക്ബർ, ആര്യൻ, നെവിൻ അവർ മൂന്നുപേരും കൂടി ഉണ്ടാക്കിയൊരു ഒരു ഗൂഢതന്ത്രമായിട്ടാണ്. ബിഗ് ബോസ് വീടിന്റെ ചരിത്രം നോക്കിയാൽ സാബു മാമൻ പറഞ്ഞൊരു കാര്യമുണ്ട്, പല പ്രശ്നങ്ങളുടെയും തുടക്കക്കാർ അന്നത്തെ ക്യാപ്റ്റന്മാരായിരിക്കുമെന്ന്.
അത് പലപ്പോഴും ശരിയായി കാണാറുണ്ട്.
ഇവിടെയും അത് ശരിവെക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയത്. എന്നാൽ ലേഖനം പറയുന്ന വേറൊരു രസകരമായ കാര്യം, ഇവരുടെ ഈ പണി കൊടുക്കൽ തന്ത്രമില്ലേ, അത് പലപ്പോഴും അവർക്ക് തന്നെ തിരിച്ചടിയാവുകയാണ് ചെയ്യുന്നത്.
ആ.
ഇവരൊരു പ്രകോപനമുണ്ടാക്കുമ്പോൾ മറുഭാഗത്ത് അനുമോളും ടീമും അതിൽ പേടിക്കുകയോ അല്ലെങ്കിൽ പ്രതിരോധിച്ചു നിൽക്കുകയോ അല്ല ചെയ്യുന്നത്.
അവർ കൗണ്ടർ ചെയ്യുന്നു.
അവരുടെ പ്ലാൻ പാളിപ്പോകുന്നു.
എന്തുകൊണ്ടായിരിക്കും ഇവരുടെ തന്ത്രങ്ങളിങ്ങനെ തുടർച്ചയായി പരാജയപ്പെടുന്നത്? അതിനെക്കുറിച്ച് ലേഖനം എന്തെങ്കിലും പറയുന്നുണ്ടോ?
ലേഖനം നേരിട്ട് കാരണം പറയുന്നില്ല. പക്ഷേ നമുക്ക് ചില കാര്യങ്ങൾ ഊഹിക്കാം. ഒരുപക്ഷേ അവർ എതിരാളികളുടെ ആ ഒരു പ്രതികരണശേഷി, ബുദ്ധി, അതിനെ കുറച്ചു കാണുന്നതുകൊണ്ടാവാം.
ആ, അത് ശരിയായിരിക്കാം.
അല്ലെങ്കിൽ തങ്ങളുടെ തന്ത്രങ്ങൾ ഭയങ്കരമാണെന്നും അതെന്തായാലും വിജയിക്കുമെന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ്, അതുമാകാം.
ഉം.
പിന്നെ അനുമോളുടെ ഭാഗത്ത് പ്രേക്ഷകരുടെ പിന്തുണ കൂടിക്കൂടി വന്നതും അവരുടെ നീക്കങ്ങൾക്കൊരു ശക്തി കൊടുത്തു. പിന്നെ തന്ത്രങ്ങളുണ്ടാക്കുമ്പോൾ ഈ ധാർമ്മികതയുടെ ഒരു വശം നോക്കാതെ വരുമ്പോൾ അത് പലപ്പോഴും തിരിച്ചടിക്കും എന്നൊരു സൂചനയും ഇതിലുണ്ട്.
ശരിയാണ്. പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവുന്ന തരം കള്ളക്കളികൾ അവർക്ക് തന്നെ വിനയായി മാറും.
അതെ അതെ.
ശരിയാണ്. അപ്പൊ നമ്മൾ ഇതുവരെ സംസാരിച്ചത് ഈ പാഴാക്കിയ ചോറ്, പിന്നെ കഴുകാത്ത പാത്രങ്ങള്, അതിന് പിന്നിലെ പണി കൊടുക്കൽ തന്ത്രം, ഇതൊക്കെയാണ്. ലേഖനം പറയുന്നത് ഇതൊക്കെ ശരിക്കുള്ള പ്രശ്നത്തിന്റെ പുറത്തു കാണുന്ന ലക്ഷണങ്ങൾ മാത്രമായിരുന്നു എന്നാണ്.
അതെ.
അങ്ങനെയെങ്കിൽ എന്തായിരുന്നു ആ ഒരു അടിസ്ഥാന പ്രശ്നം?
അതെ, അതാണ് ലേഖനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം. ഈ കണ്ട കാര്യങ്ങളെല്ലാം, ഭക്ഷണം വേസ്റ്റാക്കിയത്, പാത്രം കഴുകാതിരുന്നത്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ നോക്കിയത്, ഇതൊക്കെ ശരിക്കുള്ളൊരു രോഗത്തിന്റെ ലക്ഷണങ്ങൾ മാത്രമാണ്.
ഓക്കെ.
ആ രോഗം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ക്യാപ്റ്റന്മാരായിരുന്ന ആ മൂന്നുപേരുടെയും, അക്ബർ, ആര്യൻ, നെവിൻ, ഒരു നിയന്ത്രണമില്ലാത്ത ഈഗോ ആയിരുന്നു.
ഈഗോ.
സമാധാനപരമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട, എല്ലാവരെയും ഒരുമിച്ച് നിർത്തേണ്ട ഒരു പ്രാഥമിക ഉത്തരവാദിത്തം അവർക്കായിരുന്നു.
തീർച്ചയായും.
അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഏത് കൂട്ടായ്മയിലും ഉണ്ടാവും. ബിഗ് ബോസ് പോലൊരു കളിയിൽ അത് കൂടും. പക്ഷേ അത്തരം പ്രശ്നങ്ങളെ കുറച്ചുകൂടി നയപരമായി കൈകാര്യം ചെയ്ത് ഒരു പരിഹാരം കാണുന്നതിന് പകരം അവർ അവരുടെ വ്യക്തിപരമായ ഈഗോ, അധികാരം, അതിനെ മുൻനിർത്തി പ്രവർത്തിച്ചു. ഞങ്ങൾ പറയുന്നത് നടക്കണം എന്നൊരു വാശി.
ഉം.
അത് പലപ്പോഴും പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിന് പകരം കൂട്ടാണ് ചെയ്തത്.
ഈ ഈഗോ എങ്ങനെയാണ് അ, പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നതിന് ലേഖനം എന്തെങ്കിലും ഉദാഹരണം പറയുന്നുണ്ടോ?
ഏറ്റവും നല്ല ഉദാഹരണം ആ ഭക്ഷണം പാചകം ചെയ്യുന്ന കാര്യത്തിൽ അവരെടുത്ത തീരുമാനമാണ്. വീട് രണ്ടായി പിരിഞ്ഞ ശേഷം അനുമോളുടെ ഗ്രൂപ്പ് വളരെ ക്ലിയറായിട്ട് പറഞ്ഞു, അവർക്ക് വേണ്ട ഭക്ഷണം അവരുണ്ടാക്കിക്കൊള്ളാമെന്ന്.
അത് എളുപ്പമുള്ള കാര്യവുമായിരുന്നു.
വളരെ പ്രായോഗികമായ കാര്യമായിരുന്നു. പക്ഷേ കിച്ചൺ ടീം സമ്മതിച്ചില്ല.
ഇല്ല.
അവർ വാശി പിടിച്ചു, എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കണമെന്ന്.
ഈ തീരുമാനം രണ്ട് പ്രശ്നങ്ങളുണ്ടാക്കി. ഒന്ന്, അതൊരുപാട് ഭക്ഷണം വേസ്റ്റാവാൻ കാരണമായി.
ശരിയാണ്, മറ്റേ ഗ്രൂപ്പ് കഴിച്ചില്ലല്ലോ.
അതെ, ഒരു ഗ്രൂപ്പുകാർക്ക് മറ്റേ ഗ്രൂപ്പുണ്ടാക്കിയത് വേണ്ടായിരുന്നു. രണ്ട്, ഇത് ആവശ്യമില്ലാത്ത തർക്കങ്ങൾക്കും വഴക്കുകൾക്കും കാരണമായി. ലേഖനം ഇതിനെ കാണുന്നതൊരു ചെറിയ തെറ്റായിട്ടല്ല, അതൊരു ഭരണപരമായ പരാജയമായിട്ടാണ്.
പിന്നെയോ?
തങ്ങളുടെ തീരുമാനം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള, തങ്ങളുടെ ആ ഒരു അധികാരം സ്ഥാപിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു അത്. അത് ഈഗോയിൽ നിന്ന് വന്നൊരു തീരുമാനമായിരുന്നു.
അപ്പൊ ശരിക്കും ക്യാപ്റ്റന്മാരുടെ ഈഗോ കൂട്ടായ പ്രവർത്തനത്തെ ബാധിച്ചു അല്ലേ?
തീർച്ചയായും. ഒരു ടീമായിട്ട് പോകേണ്ട സ്ഥലത്ത് അത് വിള്ളലുണ്ടാക്കി. ഏറ്റവും പ്രധാനം, ഒരു ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള അവരുടെ ആ ബേസിക് ഉത്തരവാദിത്തം, വീട് നന്നായി നടത്തിക്കൊണ്ടു പോവുക എന്നത്, അത് നിർവഹിക്കുന്നതിൽ നിന്ന് ഈ ഈഗോ അവരെ പിന്നോട്ട് വലിച്ചു.
ഉം.
അധികാരം നിലനിർത്താനും ഇഷ്ടം നടത്താനും ശ്രമിക്കുന്നതിനിടയിൽ ഭക്ഷണത്തോടുള്ള ബഹുമാനം, കൂടെയുള്ളവരോടുള്ളൊരു പരിഗണന, ഇത്തരം അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും അവർ മറന്നുപോയി എന്ന് ലേഖനം പരോക്ഷമായി പറയുന്നുണ്ട്.
അപ്പോ നമ്മൾ തുടങ്ങിയത് അടുക്കളയിലൊരു ചെറിയ വഴക്കിൽ നിന്നാണ്. പക്ഷെ ആ വഴക്കും അതിനോടനുബന്ധിച്ചുണ്ടായ കാര്യങ്ങളും നോക്കുമ്പോ ഈ മത്സരാർത്ഥികളുടെ സ്വഭാവത്തിലെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, അവരുടെ ഉത്തരവാദിത്വബോധം അല്ലെങ്കിൽ അതിന്റെ കുറവ്, ഈഗോ എങ്ങനെ പെരുമാറ്റത്തെ സ്വാധീനിക്കുന്നു, തന്ത്രങ്ങൾ, സത്യസന്ധത, ഇതൊക്കെ പുറത്തുകൊണ്ടുവന്നു.
അതെ,
അനുമോളുടെ ഇടപെടലുകൾ ഈ കാര്യങ്ങൾക്കൊരു വ്യക്തത കൊടുത്തു എന്നും ലേഖനം പറയുന്നു. ഒരു ചെറിയ സംഭവം എങ്ങനെ ഇത്രയധികം കാര്യങ്ങൾ കാണിച്ചു തന്നു എന്നത് ശരിക്കും കൗതുകം തന്നെ.
തീർച്ചയായും. ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ലേഖനം മുന്നോട്ട് വയ്ക്കുന്ന ഒരുപക്ഷെ നിങ്ങൾക്കും സ്വയം ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യം പറയാം.
ഓക്കെ.
ഒരു ഗെയിം ഷോയിൽ ജയിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം എന്ന് വയ്ക്കുക. അതിനുവേണ്ടി മനുഷ്യന്റെ അടിസ്ഥാനപരമായ ചില മൂല്യങ്ങളില്ലേ, അതിനെയൊക്കെ അങ്ങ് മറക്കുന്നത് ശരിയാണോ?
ഉം.
ഭക്ഷണത്തെ ബഹുമാനിക്കുക, കൂടെയുള്ളവരെ പരിഗണിക്കുക, മിനിമം ഒരു സത്യസന്ധത കാണിക്കുക, ഇതൊക്കെ ഒരു കളിയിൽ ജയിക്കാൻ വേണ്ടി മാത്രം കുറച്ചു കാലത്തേക്ക് മാറ്റിവെക്കാവുന്ന കാര്യങ്ങളാണോ?
നല്ല ചോദ്യമാണ്.
ഓരോരുത്തർക്കും ഓരോ ഉത്തരങ്ങളുണ്ടാവാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇതിനെക്കുറിച്ച് തുടർന്നും ആലോചിക്കാവുന്നതാണ്.